എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. നമുക്കിന്നൊരു Cookumber Sandwich റെഡിയാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഒരു മൂന്നാല് പീസ് ബ്രെഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ തന്നെ റെഡിയാക്കിയ ഒരു മയോനൈസാണ്, പനീർ വെച്ച് റെഡിയാക്കിയ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മയോനൈസാണ്. പച്ചമുട്ടയൊന്നും ചേർക്കാതെ റെഡിയാക്കിയതാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കുക്കുംബർ സ്ലൈസുകളായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്പം തക്കാളി, അതുപോലെ തന്നെ രണ്ട് പീസ് ബ്രെഡ് എടുത്ത് അതിലേക്ക് ഞാൻ അല്പം ബട്ടർ പുരട്ടി കൊടുത്തു. ബട്ടർ പുരട്ടിയതിന് ശേഷം അതൊന്ന് തിരിച്ച് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് അല്പം മയോനൈസ് പുരട്ടി കൊടുക്കാം. ആ പീസുകളിൽ മയോനൈസ് പുരട്ടിയതിൻ്റെ ശേഷം നമുക്ക് ബാക്കി കുക്കുംബർ കാര്യങ്ങളൊക്കെ നമുക്ക് അതിലേക്ക് വച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഇത് നന്നായിട്ട് രണ്ട് പീസിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണിത്. കൊച്ചു കുട്ടികളൊക്കെ നാല് മണി വിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് നാല് മണിക്ക് കടിയായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്പം ചാറ്റ് ചാറ്റ് മസാല, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്തിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ ഞാനിതിലേക്ക് തക്കാളി എടുത്ത് വെച്ച് കൊടുത്തു. തക്കാളിയും കുക്കുംബറും ഒക്കെ നമുക്ക് ഈ ബ്രെഡിലേക്ക് വെച്ച് കൊടുക്കാം. അധികം എരിവ് ഇല്ലാതെ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ റെഡിയാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് പീസ് തക്കാളി വീതം ഓരോ ബ്രെഡിലും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കുംബർ നന്നായിട്ട് വെച്ചിട്ടുണ്ട്, സ്ലൈസായിട്ട് അരിഞ്ഞ കുക്കുംബർ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഞാൻ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചാറ്റ് മസാലയൊക്കെ കൂടെ കൂട്ടിയുള്ള മസാലയാകുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാൻഡ്വിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു ഒരു രണ്ട് പീസിൽ കുക്കുംബറൊക്കെ വെച്ചതിന് ശേഷം മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മറ്റ് രണ്ട് പീസിലേക്ക് നമ്മൾ കുറച്ച് മയോനൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം അത് ഒന്ന് അതിലേക്ക് വച്ചിരിക്കുകയാണ്. അതിൻ്റെ പുറത്ത് നമ്മൾ ബ്രെഡ് പുരട്ടി കൊടുത്ത് ചൂടായിട്ടുള്ള പാനിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ പാൻ നമ്മൾ ചൂടാക്കുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് ചൂടാക്കുക. വലിയ ഫ്ലെയിമിലായ ബ്രെഡ് ഇത് കരിഞ്ഞു പോകും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച് നമുക്ക് ഇവിടെ റെഡിയായി കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ് ഇത്. മൈദയുടെ ബ്രെഡല്ല, ഇത് ഗോതമ്പിൻ്റെ ബ്രെഡാണിത്. അപ്പോൾ ഇത് ഒരു ഒരു പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഇല്ലാത്ത നല്ലൊരു നാല് മണി പലഹാരമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും മുതിർന്നവർക്ക് കഴിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ നമ്മളുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ നിങ്ങളെല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഇനിയും നമുക്കുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പിട്ടിട്ടുള്ള വീഡിയോസുകളൊക്കെ ഒന്ന് കാണുക, കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും കൊച്ചു കൊച്ചു വീഡിയോകളും രുചിക്കൂട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.